ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വിസിറ്റ് വിസ എന്ന് പറയുന്നത് നമുക്ക് റെസിഡൻസ് വിസയാണ്. സ്വാഭാവികമായിട്ടും അതിൽ വന്നു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ നമുക്ക് ജോലി തപ്പാൻ പറ്റത്തില്ല. അത് മാത്രമല്ല രണ്ട് മാസമേ ഉള്ളൂ. അതിനിടയിൽ ഇപ്പൊ യു എ ഇ ഒരു ഗംഭീര പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്, Jobseeker Visa. ഈ Jobseeker Visa എന്ന് നമ്മൾ പറയുമ്പോൾ അതിന്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ആയിരത്തി നാനൂറ് ദിർഹം ഉണ്ടെങ്കിൽ, ദിർഹം ഇവിടുത്തെ കണക്കിലാണ് ഞാൻ പറയുന്നത്, അവിടെയും നാട്ടിലും ഉണ്ട്, ആ ഒരു തോതിൽ തന്നെയായിരിക്കും എമൗണ്ട് ഉണ്ടാവുക. ഈ ആയിരത്തി നാനൂറ് ദിർഹം അടച്ചാൽ ആ എമൗണ്ടിൽ നമുക്ക് ഇവിടെ ആറ് മാസം ഇവിടെ നിൽക്കുകയും ചെയ്യാം. ആറ് മാസം കഴിഞ്ഞ് നിങ്ങൾ തിരിച്ചു പോവുകയാണെങ്കിൽ, ജോലി ലഭിക്കാതെ തിരിച്ചു പോവുകയാണെങ്കിൽ ഈ ആയിരം ദിർഹം തിരിച്ചും കിട്ടും. അല്ല എങ്കിൽ നിങ്ങൾക്ക് അതിനിടയിൽ ഒരു ജോലി കിട്ടിയാൽ ആ ആയിരം ദിർഹം നിങ്ങൾ ആ വിസ ക്യാൻസൽ ആകുന്ന സമയത്ത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. മാത്രമല്ല ആറ് മാസം കണ്ടിന്യൂസ്ലി നിൽക്കാം എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈ പ്രയോറിറ്റി. അപ്പോൾ ആ ഒരു ചെറിയൊരു എലിജിബിലിറ്റി വേണം, വേറൊന്നുമല്ല, ഡിഗ്രി സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. ഡിഗ്രി സർട്ടിഫിക്കറ്റ് അതിന് തുല്യമായ തത്തുല്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഉള്ള ആളുകൾക്ക് ഈ ഒരു വിസ അപേക്ഷിക്കാം. അപ്പോൾ താല്പര്യമുള്ള ആൾ പെട്ടെന്ന് തന്നെ ഈ ഒരു വിസ എടുത്തിട്ട് കയറി വരിക, അല്ലാതെ ഈ വിസിറ്റ് വിസ അഥവാ ടൂറിസ്റ്റ് വിസ എടുത്തിട്ട് വരാതിരിക്കുക. Okay, thank you.